നമസ്കാരം. ബുർജ് ഖലീഫ എന്ന കെട്ടിടത്തിന്റെ പേര് കേൾക്കാത്തവർ ആരുമുണ്ടാവില്ല. അതിന്റെ പ്രത്യേകതയും ഏവർക്കും അറിയാം. ഉയരം തന്നെയാണ് ബുർജ് ഖലീഫയുടെ പേര് കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. എന്നാൽ ആ പേരിനെ പിന്നിലാക്കാൻ അടുത്ത കെട്ടിടവും അറബ് ലോകത്ത് ഉയരുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമെന്ന റെക്കോർഡ് നേടാനായി സൗദി അറേബ്യയിൽ ജിദ്ദ ടവറിന്റെ നിർമ്മാണം വീണ്ടും തുടങ്ങി. ശതകോടീശ്വരനായ അൽ വാലിദ് ബിൻ തലാൽ രാജകുമാരന്റെ ഉടമസ്ഥതയിലുള്ള സൗദി സ്ഥാപനമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. വാലിദ് ബിൻ തലാൽ രാജകുമാരനാണ് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. ടവറിന്റെ ഉടമസ്ഥാവകാശം ജിദ്ദ ഹോൾഡിംഗ് കമ്പനിക്കാണ്. വാലിദ് ബിൻ തലാൽ രാജകുമാരന്റെ കിങ്ഡം ഹോൾഡിംഗ്സിന് കീഴിലുള്ള കമ്പനിയാണിത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ കെട്ടിടത്തിന് 1000 മീറ്റർ ഉയരമുണ്ടാകും. ഇതോടെ ജിദ്ദ ടവർ ലോകത്തിലെ ഉയരം കൂടിയ കെട്ടിടമെന്ന ഖ്യാതി സ്വന്തമാക്കുമെന്നാണ് പ്രതീക്ഷ. അൽ വാലിദ് രാജകുമാരനാണ് കിങ്ഡം ഹോൾഡിംഗ് കമ്പനിയുടെ ഭൂരിഭാഗവും സ്വന്തമാക്കിയിട്ടുള്ളത്. നിർമ്മാണം നിർത്തിവെച്ച ജിദ്ദ ടവറിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിച്ചതായി കമ്പനി ബുധനാഴ്ച അറിയിച്ചു. മരുഭൂമിയിൽ മുളച്ചു വരുന്ന ചെടിയെ ഓർമ്മിപ്പിക്കുന്ന വിധമാണ് കെട്ടിടത്തിന്റെ ഘടന. അമേരിക്കൻ ആർക്കിടെക്ട് അഡ്രിയൻ സ്മിത്തിന്റെ തലയിൽ വിരിഞ്ഞതാണ് കെട്ടിടത്തിന്റെ ആകൃതി. ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, ഓഫീസുകൾ, 3 ലോബികൾ, 157-ാം നിലയിൽ ലോകത്തിലെ ഉയരമേറിയ ഒബ്സർവേഷൻ ഡെസ്ക് എന്നിവ കെട്ടിടത്തിലുണ്ടാകും. കെട്ടിടത്തിന്റെ 63 നിലകൾ നേരത്തെ പൂർത്തിയായിരുന്നു. പിന്നീട് നിർമ്മാണം നിലച്ചു. ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ആകെ 157 നിലകളാണ് കെട്ടിടത്തിനുണ്ടാകുക.